Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നല്ലൊരു അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് ബറാത്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കായ്ക്കറിയുടെ recipe യാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ബറാത്തിന് ഏത് ടൈപ്പ് payasam ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കായ്ക്കറിയിലേക്ക് മെയിനായിട്ട് വേണ്ടത് പിടിയാണ്. അപ്പോൾ പിടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ആമീസിൻ്റെ ഒറോട്ടിപ്പൊടിയാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് പച്ചവെള്ളത്തിൽ പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അഥവാ നിങ്ങളുടെ കയ്യിൽ ചൂടുവെള്ളത്തിൽ കുഴക്കുന്ന അരിപ്പൊടിയാ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ നോക്കണേ. എന്നിട്ട് ഇതാ കുറച്ച് കുറച്ചായിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ലൊരു സോഫ്റ്റ് മാവായിട്ട്, നമ്മൾ ഒറോട്ടിയുടെയൊക്കെ മാവില്ലേ അതുപോലെ ആക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പിടി റെഡിയാക്കി തുടങ്ങാം. എല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ ഇതാ ഞാൻ സ്റ്റീമറിൻ്റെ തട്ടിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവെന്ന് കുറച്ച് മാവെടുത്തിട്ട് കയ്യിലൊന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ കുഞ്ഞു കുഞ്ഞു പീസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ട് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സൈസിനനുസരിച്ച് നല്ല ക്ഷമയുള്ളവരാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു പിടിയാക്കുക, അല്ലെങ്കിൽ ധൃതിയുള്ളവരാണെങ്കിൽ കുറച്ച് വലിയ പിടിയാക്കുക. പക്ഷേ ചെറിയ ചെറിയ പിടിയാകുമ്പോഴാണ് കേട്ടോ നമുക്ക് ഈ ഒരു കായ്ക്കറി കുടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഈ ഒരു സൈസിൽ ഇങ്ങനെ മൊത്തത്തിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പതിനഞ്ച് മുതൽ ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് തന്നെ കുക്കായി കിട്ടും കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ റെഡിയാവും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെച്ചാൽ മതി. പക്ഷേ ഓരോ ഫ്ലെയിമിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇത് നമ്മുടെ പിടി റെഡിയായി. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഞാൻ ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടോടെ നിങ്ങൾ ഇട്ട് കൊടുക്കരുത് കേട്ടോ, കാരണം ഒട്ടിപ്പിടിച്ചിട്ട് അത് മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് കടലപ്പരിപ്പാണ് വേണ്ടത്. ഞാൻ കാൽ കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ വട ഉണ്ടാക്കുന്ന പരിപ്പാണ്. അത് ഇതുപോലെ എടുത്തിട്ട് ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂന്നാല് തവണ കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരല്പം ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരൊറ്റ വിസിലടിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് പരിപ്പ്. പിന്നെ ചില പരിപ്പിന് രണ്ട് വിസിൽ വേണ്ടി വരും. പിന്നെ ഒരുപാട് വെന്തുടയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു payasam ത്തിൽ നിന്ന് കടിക്കാൻ കിട്ടണം, അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതും കൂടി വേവിച്ച് റെഡിയാക്കിയിട്ട് ഒരു സൈഡിലേക്ക് വെക്കുക. ഇനി ഈ ഒരു കായ്ക്കറിയിലേക്ക് മെയിനായിട്ട് വേണ്ടത് കുതിർത്ത് വെച്ചിട്ടുള്ള കാൽ കപ്പ് പച്ചരിയാണ്. രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണ്. കാൽ കപ്പേ വേണ്ടുള്ളൂ കേട്ടോ, ഒരുപാട് കൂടരുത്. ഇനിയിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ, ഒട്ടും തരികളില്ലാതെ. അങ്ങനെ അരച്ചെടുത്തിട്ട് ഇതാ ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള മിക്സാണ് ഇത്. അപ്പോൾ ഇതും കൂടി ഒരു സൈഡിലേക്ക് അവിടെ എല്ലാം ആദ്യം ആദ്യം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സിമ്പിളായിട്ടാണ് നമുക്ക് ഈ ഒരു payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ട് ഈ ഒരു കായ്ക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പാലാക്കിയിട്ട് രണ്ട് രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നാം പാലും രണ്ടാം പാലും. അപ്പോൾ ഈ ഒരു ചെറിയ കപ്പിലുള്ളത് രണ്ട് കപ്പ് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ്. അതുപോലെ തന്നെ ഈ ഒരു വലിയ കപ്പിലുള്ളത് അഞ്ച് കപ്പ് രണ്ടാം പാലുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നമ്മൾ ആ ഒരു പഴയ ട്രഡീഷണൽ രീതിയിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് തേങ്ങാപ്പാൽ തന്നെ നിർബന്ധമായിട്ട് എടുക്കുക കേട്ടോ, എങ്കിലേ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ വേണ്ടത് രണ്ട് നേന്ത്രപ്പഴം, അതായത് നമ്മൾ ഏത്തപ്പഴം എന്നൊക്കെ പറയുമല്ലോ, നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്.
അത് ഇതുപോലെ നീളത്തിലാക്കിയിട്ട് രണ്ടാക്കിയിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ ഓവർ നേരിയതായിട്ട് കട്ട് ചെയ്യേണ്ട, നമ്മൾ payasam ഇളക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു കട്ടിയിലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ kai curry സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പം ഞാൻ ഇതുപോലൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു പാനിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള രണ്ടാം പാലില്ലേ, അഞ്ച് കപ്പ് രണ്ടാം പാൽ മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പച്ചരിൻ്റെ മിക്സില്ല, അത് മൊത്തത്തിലായിട്ട് ഇളക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മുക്കാൽ കപ്പിനും ഒരു കപ്പിനും ഇടയിലായിട്ട്, ഒരു കപ്പ് നിറച്ചെടുത്തിട്ടില്ല, മുക്കാൽ കപ്പിൽ കുറച്ച് മുകളിലായിട്ട് ആ ഒരു രീതിയിലാണ് കേട്ടോ. അത് പാകത്തിനുള്ളൊരു മധുരമാണ്. അപ്പോൾ ഇത്രയും എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലപോലെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടാകുന്ന രീതിയിൽ മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കണ്ടിന്യൂസ് ആയിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. കാരണം നമ്മളിതിൽ പച്ചരിൻ്റെ മിക്സ് ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രക്ക് payasam നന്നായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് തിക്കായി കിട്ടുന്നവരെ നന്നായിട്ട് ഈ ഒരു രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുക. അങ്ങനെ ഇതാ ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പം തന്നെ കണ്ടില്ല, അത്യാവശ്യം നല്ലപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഇതുപോലെ തിക്കായി കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴയില്ലേ, നേന്ത്രപ്പഴം, അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതുപോലെ ഇളക്കിയിട്ട് കുക്ക് ചെയ്തെടുക്കട്ടെ. പഴം ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ഇതാ പഴമൊക്കെ ഇട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് തിളച്ച് വരും കേട്ടോ. അപ്പോൾ പഴം ഏകദേശം ഒരു വേവായിട്ടുണ്ട്. ഇത്രയായതിനു ശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പിടിയില്ല, അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പും കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ ഒരു law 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 to medium ഫ്ലെയിമിൻ്റെ ഇടയിലായിട്ട് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളച്ച് തിളച്ച് ഏകദേശം ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഇതുപോലെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവറും ആ ഒരു പഞ്ചസാരയുടെ മധുരമൊക്കെ ഈ ഒരു പിടിയിലും പഴത്തിലും കടലപ്പരിപ്പിലും എല്ലാത്തിലും ബാലൻസ് ആവുന്ന രീതിയിൽ പിടിച്ച് കിട്ടണം കേട്ടോ. അതാണ് ഈ ഒരു മെയിൻ സ്റ്റെപ്പാണെങ്കിൽ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ payasam നന്നായിട്ട് കിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ കട്ടപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് തിക്കായി വരും കേട്ടോ. അത് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ ആവൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ തന്നെ ഇതിൻ്റെ ടെക്സ്ചർ വേണ്ടത്. അങ്ങനെ ഇത് ഏകദേശം അഞ്ചാറ് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും മതി. ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാലില്ലേ, അത് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ലൂസാകും കേട്ടോ, കുഴപ്പമില്ല. ആ ഒരു ലൂസിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ, കാരണം നമ്മൾ കുടിക്കാൻ നേരത്ത് വീണ്ടും നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ ലാസ്റ്റിന് ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇതുപോലെ ബബിൾസ് വരാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല കേട്ടോ, അപ്പോൾ പായസത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഓപ്ഷണലാണ് കേട്ടോ ഈ ഒരു സ്റ്റേജ്. കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഇങ്ങനെയും കൂടി ഉണ്ടെങ്കിൽ കുടിക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അങ്ങനെ ഇതാ ഞാനിത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം സെർവ് ചെയ്യട്ടെ. ആ ഒരു സമയമാകുമ്പോഴേക്ക് നല്ല തിക്കായി നമുക്ക് കുടിക്കാൻ പാകത്തിന് കൺസിസ്റ്റൻസി ആയിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കായ്ക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതാ ബൗളിലും ഗ്ലാസ്സിലും ഒക്കെ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് കോരി കോരി കുടിക്കുക കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു സ്മൈലെങ്കും കമൻറ്റായിട്ട് ഇടാനും മറക്കല്ലേ. ഇപ്രാവശ്യത്തെ ബറാത്തിന് ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.